നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്ലിറ്റ് piping ഉപയോഗിച്ച് എങ്ങനെ എളുപ്പത്തിൽ തയ്ക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതിനായിട്ട് നമ്മൾ ചുരിദാർ മുകളിൽ നിന്നും സ്ലിറ്റ് വരെ ഇങ്ങനെ അടിച്ച് കെട്ടിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇത് ചീത്ത വശമാണ്. ഇനി നമ്മൾ നല്ല വശം എടുക്കുകയാണ്. ഇതിന് സാധാരണ നമ്മൾ ചുരിദാറിന് 1 ഇഞ്ചാണ് സ്ലിറ്റിൻ്റെ അവിടെ തയ്യൽ തുമ്പിടുന്നത്. ഇതിന് നിർബന്ധമായിട്ടും 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നല്ല വശത്ത് 1.5 ഇഞ്ച് സ്ലിറ്റ് അടിച്ച് നിർത്തി അവിടെ നിന്നും താഴെ വരെ മാർക്ക് ചെയ്യണം. ഇങ്ങനെ നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൈപ്പിങ്ങിന് ഉദ്ദേശിക്കുന്ന കളറുള്ള തുണി എടുത്തിട്ട് കറക്റ്റ് 1 ഇഞ്ച് വീതിയിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് കറക്റ്റ് നമ്മൾ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ആ ചോക്കിൻ്റെ പാടെ വെച്ചിട്ട് അടിക്കാൻ പോവുകയാണ്. താഴെ നിന്നും മുകളിലേക്കാണ് ഞാൻ അടിക്കുന്നത്. കറക്റ്റ് അവിടെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് മടക്ക് വശമാണ് ഞാൻ ആ ചോക്കിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത്. ഫുട്ട് കറക്റ്റ് അതിലോട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ അടിച്ചു വിട്ടാൽ മതി. അതിൻ്റെ ഒരു പല്ലിൻ്റെ അകലത്തിൽ കറക്റ്റ് മേലെ ഒരു കാലിഞ്ച് ഒന്നും ചെയ്യേണ്ട, ഫുട്ട് അതിലോട്ട് വെച്ചിട്ട് മേളിൽ നിന്ന് താഴെ വരെ കറക്റ്റായിട്ട് അടിച്ചു വിട്ടാൽ മതി. നമുക്ക് വേണ്ട ഗ്യാപ്പിൽ കിട്ടും. അടിക്കുകയാണ്. താഴെ നിന്ന് മുകൾ വരെ പയ്യെ ശ്രദ്ധിച്ചടിക്കാം. ശ്രദ്ധിച്ച് പയ്യെ അടിച്ചാൽ മതി. സ്ലിറ്റിൻ്റെ ഉടം വരെ നമ്മൾ അടിച്ചു. ഇതാണത്. ഇനി ഈ തയ്യൽ തുമ്പ് ഇങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ ഈ പൈപ്പിങ്ങിൻ്റെ ഇതെടുത്ത് ഇച്ചിരി മേളിലോട്ട് ഒരു ഇഞ്ച് വരെ നമ്മൾ ആ സ്ലിറ്റ് അടിച്ച് നിർത്തിയതിൻ്റെ മുകൾ വരെ ഇങ്ങനെ സൈഡിൽ കൂടെ അടിച്ചിട്ട് നിർത്തുക. മുകളിലോട്ടുള്ള തയ്യൽ തുമ്പിൻ്റെ അവിടം വരെയാണ് നമ്മൾ അടിച്ചത് സ്ലിറ്റിൻ്റെ. എന്നിട്ട് ബാക്കി ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനി നമ്മൾ വീണ്ടും ഇങ്ങനെ വെച്ചിട്ട് ഈ സൈഡിൽ നിന്നും അകത്തോട്ട് ഒന്ന് മടക്കി രണ്ടാമതിപ്പം piping അടിച്ച തയ്യലിലോട്ട് വെച്ചിട്ട് വീണ്ടും അതിൻ്റെ മേളിൽ കൂടെ ഒന്നും കൂടെ അടിക്കാം. ഒന്നും കൂടി കാണിച്ചു തരാം. ഈ വശം താഴെ നിന്ന് കാണിക്കുകയാണ്. ഒന്ന് ഇങ്ങോട്ട് മടക്കി രണ്ടാമത്തെ മടക്ക് piping അടിച്ച തയ്യലിലോട്ട് വെച്ചിട്ട് വേണം അടിക്കാനായിട്ട്.
ഞാനിപ്പോൾ
ഇട്ടിരിക്കുന്ന കളറ് നൂലുകൊണ്ട് തന്നെ ഒന്ന് അടിക്കുവാണ്. ഇത് അഴിച്ചിട്ട് ഞാൻ വേറെ അടിക്കാം. ഇതിപ്പം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകാനായിട്ടാണ് ഇത് അതേ നൂല് തന്നെ ഇട്ട്, അല്ലെങ്കിൽ നമ്മൾ ചുരിദാറിൻ്റെ കളറുള്ള നൂലിട്ട് വേണം അടിക്കാനായിട്ട്. ഇതിപ്പം പൈപ്പിങ്ങിൻ്റെ കളറടിച്ച നൂലാണ് കിടക്കുന്നത്. ഇങ്ങനെ നേരത്തെ piping അടിച്ച പാടെ കൂടെ മടക്കി ഇങ്ങനെ വെച്ചിട്ട് മുകൾ വരെ വീണ്ടും നമുക്ക് അടിച്ചു കൊടുക്കാം.
ഇപ്പം മുകൾ വരെ നമ്മൾ അടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിപ്പം നല്ല വശമാണ്. നമ്മളിതിനെ നേരെ പുറകോട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നു. ഇനി മുകളിൽ നിന്നും സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ചുരിദാറിൻ്റെ തുണിയെ കൂടെ സൈഡ് ചേർത്ത് ഇങ്ങനെ മുകൾ ഫുട്ടിങ്ങനെ വെച്ചിട്ട് മുകളിൽ നിന്ന് താഴോട്ട് പയ്യെ നമുക്ക് ഇങ്ങനെ താഴെ വരെ അടിച്ചു വിടാം. പൈപ്പിങ്ങിലോട്ട് പോകാതെ പയ്യെ ഇങ്ങനെ അടിച്ചാൽ മതി. ധൃതിയൊന്നും വയ്ക്കാതെ അടിച്ചാൽ മതി. ഇത് ചുരിദാറിൻ്റെ കളറുള്ള നൂല് തന്നെ ഇടാൻ ശ്രദ്ധിക്കണം. ഇതിപ്പം പൈപ്പിങ്ങിൻ്റെ കളറായതുകൊണ്ട് എടുത്തറിയാൻ സാധിക്കും. ഇനിയിപ്പോൾ തയ്ച്ച് കഴിഞ്ഞ് കാണിക്കാം. തയ്യൽ വരുന്നത് കാണിക്കാനായിട്ടാണ് ഞാൻ ആ കളർ മാറ്റാഞ്ഞത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. കണ്ടോ കളർ കണ്ടോ, ഇങ്ങനെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ അടിക്കാം. ഇതിപ്പം ആ കളർ തന്നെയാണെങ്കിൽ, ഒരു മെറൂൺ കളറാണെങ്കിൽ ഇങ്ങനെ കാണത്തില്ല. ഇത്രയേ ഉള്ളൂ. ഇനി അപ്പുറത്തൂടെ ഒരു തയ്യലടിക്കണം. അത് ചുരിദാറിൻ്റെ കളറിട്ട് തന്നെ അടിക്കാനാണ്. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ തന്നെ മറ്റുള്ള വശങ്ങളും അടിച്ചെടുക്കാം. സ്ലിറ്റ് അടിക്കുന്നതിലും എളുപ്പമാണെന്ന് തോന്നുന്നു piping വെച്ചടിക്കാൻ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please like, share, subscribe. Thank you for watching. Thank you.